നമസ്കാരം. ഞാനിപ്പോൾ പള്ളിയറക്കാവ് ദേവി ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇന്ന് വിഷുവിൻ്റെ പിറ്റേ ദിവസമാണ്. ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലൊക്കെ ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചതിന് ശേഷമുള്ള മടക്കയാത്രയിൽ തൊട്ടടുത്തായിട്ടുള്ള ക്ഷേത്രമാണ് പള്ളിയറക്കാവ് ദേവീക്ഷേത്രം. ഇവിടെ ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യവും വന്നിട്ടുണ്ടെങ്കിലും ഉത്സവത്തിന് ഇതാദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഉത്സവത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കെട്ടുകാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. പത്താം ഉദയത്തിനാണ് ഇവിടുത്തെ കെട്ടുകാഴ്ചകളൊക്കെ. അതിൻ്റെയൊക്കെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം ആ കാഴ്ചകളൊക്കെ പറ്റുമെങ്കിൽ പത്താം ഉദയത്തിന് ഉത്സവത്തിൻ്റെ കാഴ്ചകളും കെട്ടുകാഴ്ചകളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് കരുതുന്നു. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും അതിൻ്റെ പ്രാധാന്യവും ക്ഷേത്രവിശേഷങ്ങളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ നയിക്കുന്നത് വെട്ടിയാർ പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും പ്രാധാന്യവുമൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് വിശദീകരിക്കാം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു ഉത്സവം കാണാൻ, പത്താമുദയ ഉത്സവം കാണാനായിട്ട് ഞാൻ എത്തുകയുണ്ടായി. അതിനു മുമ്പ് വിഷു ദിവസവും ഈ ക്ഷേത്രത്തിലെത്തുകയുണ്ടായി. വിഷുവിന് ആരംഭിച്ച് പത്താമുദയത്തിൽ അവസാനിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. പത്താമുദയ ദിവസം ഇവിടെ നിരവധിയായിട്ടുള്ള കരകളുടെ കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്നുണ്ട്. അതൊരു ഗംഭീര കാഴ്ച തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമുദയ കെട്ടുകാഴ്ചകളുടെ വീഡിയോ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. നമുക്കിനി ക്ഷേത്ര ചരിത്രവും ഐതിഹ്യവും ഒന്ന് പരിശോധിക്കാം. ചുനക്കരയോട് ചേർന്ന് കിടക്കുന്ന ചെറിയ കാർഷിക ഗ്രാമമായിരുന്നു ഇന്ന് നാം കാണുന്ന വെട്ടിയാർ. അങ്ങനെ ആയിത്തീരുവാൻ ഒരു കഥയും ഉണ്ട്. ഇവിടുത്തെ ആളുകൾ തികച്ചും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തി വരുന്നവരായിരുന്നു. ഒരിക്കൽ വളരെ വലിയ വരൾച്ച ബാധിച്ച് കൃഷി മുഴുവൻ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് മറികടക്കുന്നതിന് വേണ്ടി പല വഴികളും നോക്കിയെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ അധ്വാനശീലരായിരുന്ന സ്ഥലവാസികൾ ഒരുമിച്ച് വെൺമണി പാണ്ടനാട് പ്രദേശത്തുകൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ കോവിലാറിനെ വെട്ടിമാറ്റി ഈ പ്രദേശത്തുകൂടി കൊണ്ടുവന്ന് ഇവിടേക്ക് വെള്ളം എത്തിച്ച് കൃഷി സമ്പുഷ്ടമാക്കിയെടുത്തു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വെട്ടിയാർ എന്ന പേരുണ്ടായത് എന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ കേരളത്തിന്റെ വടക്കേ ഭാഗത്തു നിന്നും ബ്രാഹ്മണരും രാജാക്കന്മാരും മധ്യ തിരുവിതാംകൂറിലേക്ക് കുടിയേറിയിരുന്നു. അങ്ങനെ വെട്ടിയാറിലും ഒരു കുടുംബം താമസമാക്കി. വെട്ടിയാറിന്റെ കിഴക്ക് തെക്കും വടക്കുമായിട്ടായിരുന്നു അവരുടെ വാസസ്ഥലം. തെക്ക് ഭാഗത്ത് കോട്ടകെട്ടി കാവൽ ഭടന്മാരെയും നിർത്തി മറ്റു പരിവാരങ്ങളുമായി താമസിച്ചിരുന്ന സ്ഥലം കോട്ടമല എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. കോട്ടയുടെയും കൊട്ടാരത്തിന്റെയും അവശിഷ്ടങ്ങളും കുളിക്കാനും മറ്റും ഉപയോഗിച്ചിരുന്ന കുളവും ഇന്നും നിലനിൽക്കുന്നു. ഈ കുളത്തിന് ഇലവന്തിക്കുളം എന്നാണ് പേര് പറയുന്നത്. കോട്ടമലയുടെ കിഴക്ക് ഭാഗത്താണ് ഇതുള്ളത്. ഏതു വറുതിയിലും പൂർണ്ണമായി വറ്റിപ്പോവുകയില്ല എന്നുള്ളതാണ് ഈ ഇലവന്തിക്കുളത്തിന്റെ പ്രത്യേകത. എപ്പോഴെങ്കിലും നമുക്ക് ചാനലിൽ ഈ ഇലവന്തിക്കുളവും കോട്ടയുടെ അവശിഷ്ടങ്ങളുമൊക്കെ ഒന്ന് നൽകാമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എല്ലാവരുമായി ജീവിച്ചു വരുന്നതിനിടയിൽ നാട്ടിലെ പ്രമാണിമാരുമായി രാജാവിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കാലം ചെല്ലുന്തോറും ഇത് വർദ്ധിച്ചു വരികയും രാജകുടുംബത്തിന് ഇവിടെ താമസിക്കുക അസാധ്യമാവുകയും ചെയ്തു. തൽഫലമായി അവർക്കുള്ള എല്ലാ സ്വത്തുക്കളും ഉപേക്ഷിച്ച് രാജാവിന് ഇവിടെ നിന്നും ഒളിച്ചു പോകേണ്ടതായി വന്നു. ആ സമയത്ത് അവർ ആരാധിച്ചിരുന്ന പരദേവതയായ ദേവിയെ മാത്രം ഇവിടെ ഉപേക്ഷിച്ചില്ല. പിന്നീട് അവർ ചെന്നീർക്കര എന്ന ദേശത്ത് പോയി താമസമുറപ്പിച്ചു. അവിടെയും വലിയ കൊട്ടാരവും മറ്റും ഉണ്ടാക്കി. തേവാരപ്പുരയോട് ചേർന്ന് അമ്പലം പണി കഴിപ്പിച്ച് ദേവിയെ അവിടെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു. ഈ കാലയളവിനുള്ളിൽ വെട്ടിയാറിൽ വളരെയധികം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പോയ സമയത്ത് രാജാവ് ശപിച്ചതിന്റെ അനുഭവമാണ് ഇതെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ശാപമോക്ഷത്തിനായി ചെന്നീർക്കരയിൽ പോയി അപേക്ഷിക്കുവാൻ നിശ്ചയിച്ച് കുറച്ചാളുകളെ അയച്ചു. ഫലം നിരാശാജനകമായിരുന്നു എന്ന് മാത്രമല്ല, വീണ്ടും ഒരു ശാപം കൂടി ഏറ്റുവാങ്ങേണ്ട ഗതികേടാണ് അന്നുണ്ടായത്. വീണ്ടും പ്രമാണിമാരും വലിയ കുടുംബക്കാരുമായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടം പോയി രാജാവിനെ മുഖം കാണിക്കുകയും സമസ്ത അപരാധം പറഞ്ഞ് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ദയ തോന്നിയ രാജാവ് ക്ഷേത്ര ശ്രീകോവിലിൽ വെച്ച് ആരാധിച്ചിരുന്ന ദേവിയെ ആവാഹിച്ച് പ്രമാണിമാരെ ഏൽപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ഈ ദേവിയെ എത്ര കണ്ട് ആരാധിക്കുന്നു അത്രയും ഗുണവും ഐശ്വര്യവും ഉണ്ടാകും. എത്ര അനാദരിക്കുന്നു അത്രയും ദോഷവും സംഭവിക്കും. ദേവിയെയും കൊണ്ട് തിരികെ വന്ന പ്രമാണിമാർ പലയിടങ്ങളിലായി വെച്ച് ആരാധിച്ചു. ഏറ്റവും ഒടുവിൽ പുത്തൂർക്കാവിൽ വെച്ച് പൂജകൾ നടത്തി വന്നു. ദേവിയെയും കൊണ്ട് പുത്തൂർക്കാവിലുള്ള യാത്രയിൽ ദീപം തെളിയിച്ചത് അപ്പിനേത്ത് കുടുംബത്തിലെ ഒരാളാണ് എന്ന് പറയപ്പെടുന്നു. ഇന്നും ഈ കുടുംബത്തിലെ ഒരാളാണ് അമ്മയുടെ കുത്തുവിളക്ക് എടുക്കുന്നത്. പുത്തൂർക്കാവിൽ നിന്നും വെട്ടിയാറിൽ സ്ഥിതി ചെയ്തിരുന്ന യക്ഷി അമ്പലത്തിനോട് ചേർന്ന് ശില്പചാരുതയാർന്ന ശ്രീകോവിലും ചുറ്റമ്പലവും പണി കഴിപ്പിച്ച് വിധിപ്രകാരം പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി. ഇതാണ് പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് കാരണമായ ചരിത്രം. പള്ളിയറക്കാവ് ദേവീക്ഷേത്രം അതിപുരാതനമാണ്. നിരവധി ആളുകളുടെ കുടുംബക്ഷേത്രമായി ധർമ്മദേവതാസ്ഥാനമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്രം എല്ലാ ഹിന്ദു മതസ്ഥരും ഒന്ന് പോയി ദർശിക്കുക. അവിടുത്തെ ദേവിയുടെ ചൈതന്യം അതീവ തേജസ്സുറ്റതാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താമുദയ വിശേഷ ഉത്സവത്തിന്റെ കാഴ്ചകളും മറ്റും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ കാണുക. പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു. കേരളത്തിൽ അതിപ്രധാനമായിട്ടുള്ള, കേരളത്തിലെ കാവ് സമ്പ്രദായത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുക. നിങ്ങളുടെ ഏതാഗ്രഹവും പള്ളിയറക്കാവ് ദേവി നിർവഹിച്ചു തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ഷേത്രവിശേഷവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.